ജാസ്മിനും ഗബ്രിയും ജനങ്ങളുടെ കണ്ണിൽ മണ്ണ് വാരിയിട്ട അവസ്ഥയാണ് കാണിക്കുന്നത്. ഇങ്ങനെ പൊടിയിടാവോടെ? ഏ ആൾക്കാരെ വീണ്ടും പറ്റിക്കുകയാണല്ലോ. നിങ്ങൾ അടിച്ച് പിരിഞ്ഞതായിട്ടുള്ളൊരു ഒരു ഒരു കള്ള സ്ട്രാറ്റജി ഇറക്കിയിട്ടുള്ള ഒരു കളിയാണല്ലോ ഇവിടെ കളിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് വരാം. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ലൈവ് അപ്ഡേറ്റ് ആണ്. രണ്ട് കേസ് സംസാരിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്ന് സിബിന്റെ കേസ്. സിബിൻ വളരെ മെന്റലി ഡൗൺ ആവുന്നു, അവിടെ പോകുന്നു ഇവിടെ പോകുന്നു, രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ജിൻഡോ ജിൻഡോയുടെ അടുത്ത് പറയുന്നുണ്ട് എന്നെ എങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് പല കാര്യങ്ങളും നോക്കുന്നുണ്ട്. ഒരു പരിധിവരെ ചിലപ്പോൾ ജിന്റോയ്ക്ക് പോകാൻ മാനസികമായി ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരിക്കും. പിന്നെ വേറൊരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് സ്ട്രാറ്റജി ആയിട്ടും കണക്കാക്കാം, എങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ജിൻഡോ അവിടെ മാസ് കാണിക്കുന്ന ഏത് തരത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനെ അവരെ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് കഴിക്കടാ മോനെ എന്ന് പറഞ്ഞ് കത്ത് വരെ അയച്ചിട്ട് പോലും ജിൻഡോ ഛെ, ഈ സിബിൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഏഹ് ബിഗ് ബോസിനെ അവരെ വെല്ലുവിളിച്ചിട്ട് അതിനകത്തിരിക്കണം, എന്നാ പുറത്താക്കിയിട്ട് മതി ബാക്കി എന്നുള്ള രീതിയിലിരിക്കുന്നു. എന്തായാലും അത് ഒരു പുതിയ തരം സ്ട്രാറ്റജിയാണെന്ന് തോന്നുന്നു എനിക്ക്. What ever it is, എനിക്കത് ഇഷ്ടപ്പെട്ടു. കാരണം ബിഗ് ബോസിനെ അവരെ വെല്ലുവിളിച്ചിട്ട് കയറി ഇരിക്കുകയാണ് സിബിൻ. ഉം, ഞാൻ തന്നെ ഇവിടെ, ഉം, ഞാൻ എനിക്ക് മൈക്കും വേണ്ട ഒന്നും വേണ്ട. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്ന് ഇവിടെ കൊടുക്കാം.
സിബിനെ വീക്കെൻഡ് എപ്പിസോഡിൽ ഇഞ്ച പരിവാക്കിയ ബിഗ് ബോസ് ഇപ്പോൾ ഇഞ്ചി കടിച്ച അവസ്ഥയിൽ ഇരിക്കുകയായിരിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ന് ലൈവിൽ നമ്മൾ വൈകുന്നേരം കണ്ട ഒരു കാര്യമാണ്, ബിഗ് ബോസ് കത്ത് കൊടുത്തുവിടാണ്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ് മറ്റേ കത്ത്, ജാസ്മിൻ കൊടുത്തിട്ട കത്ത്. ആ കത്തല്ല ഈ കത്ത്. ഈ കത്ത് സിബിൻ കൊടുത്ത കുത്തിനുള്ള കത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കത്തിനകത്ത് എഴുതിയിരിക്കുന്ന കാര്യം വേറെ ഒന്നുമല്ല, സിബിനെ മോനെ മക്കളെ ഭക്ഷണം കഴിക്കണം, വിളിച്ച് പറയാൻ എനിക്ക് നാണക്കേടാണ്, ഞാൻ കാര്യം വിളിച്ച് പറഞ്ഞിട്ട് നീ പോയി കഴിച്ചില്ലെങ്കിൽ എന്റെ ഉള്ള വിലയും പോകും, അതുകൊണ്ട് മക്കളെ നീ പോയി വല്ലതും കഴിക്ക് എന്ന് പറഞ്ഞ് ബിഗ് ബോസ് സിബിൻ ഭക്ഷണം കഴിക്കൂ പ്ലീസ് സിബിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കത്ത് കൊടുത്തിട്ടാണ് നമ്മുടെ ക്യാപ്റ്റൻ ശ്രീതു. അതുകൊണ്ട് വായിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നെ ഒന്ന് വെറുതെ വിട്, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് കത്തിനെ തിരിച്ചയക്കാണ് നമ്മുടെ ആ, എന്താ പറയുക സിബിൻ ചെയ്തിരിക്കുന്നത്. ജിൻഡോ പോയി പറയുന്നുണ്ടാ നീ വല്ലതും കഴിയും, നമുക്ക് അടിപൊളിയായിട്ട് നിൽക്കാം, എന്റെ പൊന്നാണ് നിങ്ങൾക്ക് എന്റെ അടുത്ത് ഇത്തിരി സ്നേഹം ഉണ്ടെങ്കിൽ എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങി പോട്ടെ എന്നാണ് ജിൻഡോയുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അതായത് ബിഗ് ബോസ് കത്ത് കൊടുത്ത് വിട്ടിട്ട് പോലും ആ, നമ്മുടെ സിബിൻ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുകയായിരുന്നു ഇന്ന് ലൈവിൽ നമ്മൾ കാണുമ്പോൾ. പിന്നീടാണ് മെഡിക്കൽ റൂമിലേക്ക് പോയത്.
ഇത് സിബിന്റെ ഒരു സ്ട്രാറ്റജി ആണെങ്കിൽ കലക്ക സ്ട്രാറ്റജിയാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. ബിഗ് ബോസിനെ തന്നെ വെല്ലുവിളിച്ച ഒരു സ്ട്രാറ്റജി ആയിരിക്കും. ഏഹ് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് കാണുന്നതായിരിക്കും. കാരണം ബോസിനെ കൂടി വെല്ലുവിളിക്കുന്ന ഒരു strategy. Whatever it is ആവട്ടെ, എന്തേലും ആവട്ടെ, പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ട്. ബിഗ് ബോസ് ആദ്യമായിട്ടായിരിക്കും എടാ മക്കളെ കഴിക്കട്ടാ മോനെ കുട്ട കഴിക്കട്ടാ എന്ന് പറഞ്ഞിട്ട് ഒരു കത്തയക്കുന്നത്. സത്യം വിളിച്ചു പറഞ്ഞ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ബിഗ് ബോസിന് തന്നെ നാണക്കേട്, അതുകൊണ്ടായിരിക്കും കത്തയച്ചത്. എന്തായാലും വാട്ട് എവർ, അവിടെ നിന്ന് എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ചിരിക്കുന്ന ജിൻഡോ ജിൻഡോയുടെ അടുത്തും പറയാണ് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു കൺക്ലൂഷൻ, എൻ്റെ ഒരു കാൽക്കുലേഷനിൽ ജിൻഡോ ഇത് ഈ പറയുന്ന സിബിൻ പുറത്താവത്തൊന്നുമില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ ആള് എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്തും, കൗൺസിലിങ് അതും ഇതൊക്കെ കൊടുത്ത് പിടിച്ച് നിർത്തും. നിർത്തിയിട്ട് സൈക്കോളജിസ്റ്റൊക്കെ വന്നിട്ട് പിടിച്ച് നിർത്തും. നിർത്തിയിട്ട് ആളാ വീണ്ടും അങ്ങ് ആൾ ഓണായി വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അങ്ങനെ വരണം, വരട്ടെ. കാരണം ആ പടം ഒന്നാ രണ്ടാ പേരാണ് അവിടെ നല്ലവണ്ണം കളിക്കുന്നത്. അതൊക്കെ പുറത്തു പോയാൽ പിന്നെ ഇനി ആര് ഈ പറയുന്ന ജപ്രിയും കൊപ്രിയും കണ്ടോണ്ടിരിക്കാനാ? ഏഹ് അതിനെ കണ്ടോണ്ടിരിക്കാനും ഭേദം കാണാതിരിക്കണേന്നല്ല, കണ്ടു കണ്ട് വെറുത്ത് വെറുത്ത്. ഇപ്പൊ നാട്ടുകാരെ കണ്ണിൽ പൊടിയിടാനായിട്ട് പുതിയൊരു സ്ട്രാറ്റജിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് രണ്ടും കൂടി. ഉം ഇനി നമ്മൾ തമ്മിൽ അങ്ങനെയാണ്, ഇനി നമ്മൾ തമ്മിൽ പിരിയുകയാണ് ഗായ്സ്. പിരിഞ്ഞിട്ട് നമ്മൾ രണ്ടും രണ്ടായിട്ട് നിന്ന് എതിർക്കെതിർക്ക് നേർക്ക് നേരെ പോരാടാൻ പോവുകയാണ് ഗായ്സ് എന്നുള്ള രീതിയിൽ ഇറക്കാനുള്ള ഒരു എല്ലാ ചുറ്റുപാടും ജപ്രി ടീമുകൾ കാണിക്കുന്നുണ്ട്. ജാസ്മിനും ഗബ്രി, വേറെ ആരുമില്ല. എന്തായാലും സിബിന്റെ കേസ്, സിബിൻ തിരിച്ചു കയറട്ടെ, തിരിച്ച് ഗെയിമിലോട്ട് ഓൺ ആവട്ടെ. വെയിറ്റ് ആൻഡ് വാച്ച്, നമുക്ക് അത് വെയിറ്റ് ചെയ്യാം. ദയവേത് പുറത്ത് പറഞ്ഞു വിടരുത്. പക്ഷെ ബിഗ് ബോസിനെ കൂടി വെല്ലുവിളിച്ച സിബിൻ, I appreciate you. ഏ അത് പുതിയൊരു പുതിയൊരു രീതിയാണ് ഞാൻ കാണുന്നത്. എന്തായാലും കഴിഞ്ഞ ആഴ്ച ലാലേട്ടനെ വിട്ട് പൊരിപ്പിച്ചതല്ലേ, പൊരിച്ചടിക്ക് ഒരു ഇങ്ങനെ കാണിച്ചു പോയതിന് ആള് ഏറിപ്പോയി. ലാലേട്ടൻ ഉൾപ്പെടെ വന്ന് വേഷ പറഞ്ഞ് ബിഗ് ബോസും നന്നായിട്ട് പറഞ്ഞ് മൊത്തത്തിൽ അടിപൊളിയാക്കിയ ഒരു കേസായിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ച് ബിഗ് ബോസിനൊരു വെല്ലുവിളിയായിട്ട് സിബിൻ കയറിയിരിപ്പുണ്ട്. ഞാൻ കഴിക്കത്തില്ല ബിഗ് ബോസ്, പിന്നെ കഴിക്കണം, നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ കഴിക്കണം, കഴിച്ചിട്ടായിരിക്കണം ബാക്കി എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു കാൽക്കുലേഷൻ. അല്ലാതെ ഈ പറഞ്ഞ പോലെ മയക്കൊക്കെ കൂടി ഇട്ടിട്ട് വേണേൽ മാറിയൊക്കെ ഇരിക്കുക, എനിക്ക് ഞാൻ ഒന്നിനും പങ്കെടുക്കില്ല, പക്ഷെ കഴിക്കണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ. അല്ലെ ആരോഗ്യം, നമ്മുടെ ഹെൽത്തിന് നമ്മൾ ഇഷ്യൂ ഇഷ്യൂസ് ഉണ്ടാക്കല്ലേ, നമ്മൾ നൈസായിട്ട് പോവുക. എന്തായാലും അടുത്ത് ഗബ്രിയും ജാസ്മിൻ്റെ ഒരു സംഭാഷണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്ലിപ്പ് ഞാനിവിടെ ഒന്ന് കൊടുക്കാം. എൻ്റെ മോനടാവേ,
ഗബ്രിയുടെ ചങ്ക് തകർത്തിരിക്കുകയാണ് ജാസ്മിൻ. എന്താണെന്നല്ലേ, ഇരുവരും തമ്മിൽ നമ്മുടെ ലിവിംഗ് ഏരിയയിൽ സംസാരിക്കുകയാണ്. നീ എന്തിനാണ് ഗബ്രി എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്? അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ജന്മന ഒരു ഇറിറ്റേറ്റിംഗ് പേഴ്സൺ ആണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് ഗബ്രി മറുപടിയായിട്ട് പറയുന്നുണ്ട്. നിനക്ക് ഇവിടെ വേറെ ആർക്കും പ്രശ്നമില്ലല്ലോ, നീ എന്തിനാണ് എന്നോട് മാത്രം ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് പെരുമാറുന്നത് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്നേഹമുള്ളത് കൊണ്ടാണ് ഗബ്രി അതിന് മറുപടിയായിട്ട് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്കത് മടുക്കും, അതായത് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് മടുക്കുമെന്ന് ജാസ്മിൻ പറയുന്നു. അപ്പോൾ നിനക്ക് മടുത്തു അല്ലേ എന്ന് ഗബ്രി ചോദിക്കുന്നുണ്ട്. മടുത്ത് തുടങ്ങിയിട്ടില്ല, പക്ഷേ ചിലപ്പോൾ മടുക്കുമെന്ന് മറുപടിയായിട്ട് ജാസ്മിൻ പറയുന്നു. അപ്പോൾ മടുക്കാൻ പറ്റുമെന്ന് നിനക്കറിയാമല്ലേ, മടുത്തു കഴിഞ്ഞാൽ എന്തുണ്ടാകും എന്ന് ഗബ്രി ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് മടുക്കാൻ പറ്റും, മടുത്തു കഴിഞ്ഞാൽ എല്ലാവരെയും പോലെ ആയിരിക്കും നീയും എന്ന് മറുപടിയായിട്ട് പറയുന്നു. അപ്പോൾ ഗബ്രി ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീ കട്ട് ചെയ്ത് പോവല്ലേ, ഇങ്ങനെയൊന്നും അല്ലല്ലോ പണ്ട് പറഞ്ഞത്, നീ കട്ട് ചെയ്ത് പോവില്ലെന്നാണല്ലോ പറഞ്ഞത്, അപ്പോൾ നീ കട്ട് ചെയ്ത് പോവല്ലേ ഇപ്പോൾ എന്ന് ഗബ്രി മറുപടിയായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടുപേരും അത് ശ്രദ്ധിച്ച് നിൽക്കണം, മാറണമെന്ന് ജാസ്മിൻ ഗബ്രിയോട് പറയുന്നത്. അതായത് ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ മാറ്റണമെന്നാണ് പറയുന്നത്. സോ ഇവരുടെ ഈ കോൺവെർസേഷൻ ഒന്നുകിൽ ഇവർ രണ്ടുപേരും കൂടെ അടുത്ത ഘട്ടം, അവരുടെ ഗെയിമിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോവാണ്. ഇനി പരസ്പരം ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരും അടിച്ച് പിരിയണമല്ലോ, അടിച്ച് പിരിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കാം, അതിലേക്ക് മാറാനുള്ള ഒരു ഗെയിമിലേക്കുള്ള ഒരു പോക്കാണ്. അല്ലെങ്കിൽ രണ്ടുപേർക്കും അടുത്ത് കാണും, അത് തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തുപോയില്ല എന്ന് തോന്നിയിട്ടുണ്ടാവും. എന്താണെങ്കിലും ഒരു ഗെയിം ചേഞ്ചിങ്ങുള്ള സാധ്യതയാണ് പക്ഷേ ഞാൻ കാണുന്നത്. ബാക്കിയൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം എന്തായിരിക്കും അടുത്ത പ്ലാൻ എന്ന്. തൽക്കാലം ബൈ.
എന്തായാലും കീഴ്വഴക്കം വെച്ചിട്ട് അവർക്ക് മടുക്കും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. കീഴ്വഴക്കം അങ്ങനെയാണല്ലോ, മടുത്താണല്ലോ ചരിത്രം. അതുകൊണ്ട് മടുക്കാൻ വളരെ പോസിബിലിറ്റി കൂടുതലാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഗെയിം സ്ട്രാറ്റജി, രണ്ടുപേരും എന്തായാലും രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നത് പുറത്ത് നാട്ടുകാർക്ക് ഒറ്റ മനുഷ്യനെ കണ്ണെടുത്താൽ കൊണ്ടുവിടുന്നു രണ്ടുപേർക്കും ഇപ്പൊ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അവർ ഉറപ്പായിട്ട് ഇനി ചിലപ്പോൾ മൈൻഡായിട്ട് പല കോഡുകളിലൂടെ അവർ പരസ്പരം അത് ഷെയർ ചെയ്താണ് ഇനി നമുക്കത് പിരിയാം, പിരിഞ്ഞ് നിന്നാലേ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു സ്ട്രാറ്റജിയുടെ മൂലമായിട്ട് രണ്ടുപേരും ചിലപ്പോൾ പരസ്പരം പിരിയാം. പിന്നെ ഇനി അങ്ങനെയല്ല, പിരിഞ്ഞു നിന്ന് ഗെയിം കളിക്കാനൊന്നും അല്ല അവരുടെ ഉദ്ദേശം, റിയൽ ആയിട്ടാണ് പറയണത്, മടുക്കുമെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ ഒന്നും അതിശയിക്കേണ്ട കാര്യമില്ല. കീഴ്വഴക്കം അങ്ങനെയാണ്, മടുത്ത് മടുത്താണല്ലോ ഓരോരായിട്ട് ഓരോന്നായിട്ട് കളഞ്ഞ് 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 അടുത്തേക്ക് കയറിയത്. ഏഹ് അതുകൊണ്ട് അത് കീഴ്വഴക്കം അങ്ങനെയാണ്. അപ്പോൾ ഗബ്രി അവൻ ഈ ഒരു ഞാൻ ആദ്യം പണ്ടേ പറയാറുണ്ട്, വാഴപ്പിണ്ടി മരപ്പിണ്ടി ആയതുകൊണ്ട് അവൻ വാഴ പോലെ നിൽക്കുന്നുണ്ട്. അവന് സ്വാഭാവികം. ഒരു മരവാഴയായിട്ട് ഞാൻ അവനെ കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ളൂ, കൂടുതൽ ഡെക്കറേഷനൊന്നും അവന് കൊടുക്കുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഗെയിം സ്ട്രാറ്റജി ആണെങ്കിലും എൻ്റെ മക്കളെ, അവർ രണ്ടുപേരും ഉടക്കി പിരിഞ്ഞ് അവിടെ രണ്ടും രണ്ട് പാത്രമായിട്ട് നിന്ന് കളിക്കുകയാണെങ്കിൽ എഴുതി വെച്ചോ അത് അവരുടെ പുതിയ കണ്ണിൽ പൊടിയിടുന്ന നാട്ടുകാരെ പറ്റിക്കുന്ന പുതിയ കഥയാണ്. അതിൽ ഒരു മാറ്റവും ഇല്ല. അതിൽ എഴുതി വെച്ചോ, ഞാൻ എഴുതി വേണം ഇപ്പോൾ ഒപ്പിട്ട് തരാം, എവിടെയെങ്കിലും പേപ്പർ ഇട്ട് ഞാൻ ഒപ്പിട്ട് തരാം, അമ്മ അതൊരു സത്യമാണ് ഞാൻ പറയണത്. അത് നാട്ടുകാരെ കണ്ണിൽ പൊടിയിടുന്ന പരിപാടിയായിരിക്കും, അല്ലാതെ അതിൻ്റെ അപ്പുറം വേറെ ഒന്നും വരാൻ പോണില്ല. കാരണം ഇവർക്ക് ഇവരുടെ കീഴ്വഴക്കം വെച്ചിട്ട് നാട്ടുകാരെ പറ്റിച്ച് പറ്റിച്ച് നടക്കുന്നതാണല്ലോ പരിപാടി. ഏഹ് ജനങ്ങളുടെ കണ്ണ് കണ്ണിൽ പൊടിയിടുക, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മൊത്തത്തിലൊരു വൃത്തികെട്ട രീതി അവിടെ സ്ട്രാറ്റജി ആയിട്ട് യൂസ് ചെയ്യുക, ഇതൊക്കെയാണല്ലോ. അപ്പോൾ അത് കീഴ്വഴക്കമായതുകൊണ്ട് തന്നെ നമുക്കത് ഇവരുടെ നിന്നും ആ ഒരു ക്വാളിറ്റിയിലുള്ള സാധനം പ്രതീക്ഷിച്ചാൽ മതി, കൂടുതലൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ ഇല്ല, തികച്ചുമില്ല. അതുകൊണ്ട് അതൊക്കെ മതി. പിന്നെ വാട്ടെവർ it is, ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഈ സമ്മറണ്ണം പറഞ്ഞ പോലെ ചിലപ്പോൾ സ്ട്രാറ്റജി ആവാം. പുതിയൊരു ഇത്രയും ദിവസം ഒന്നിച്ച് നിന്ന് കളിച്ചതല്ലേ, അപ്പോൾ നാട്ടുകാർക്ക് മൊത്തം മണ്ണ് വാരി നാട്ടുകാർ എറിഞ്ഞ്, അതുകൊണ്ട് ഇനി ചിലപ്പോൾ ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന് അവരും ആലോചിച്ചാണ് പരസ്പരം. പറയാതിരിക്കില്ല. ഈ പറഞ്ഞ പോലെ അന്ന് ജിൻഡോ പോയിട്ട് ബാത്റൂമിൽ തട്ടിയപ്പം ജാസ്മിനെ ഗബ്രി എന്നൊക്കെ പരസ്പരം വിളിച്ചുള്ള ഒരു രീതിയിൽ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, അതുപോലെ ചിലപ്പോൾ രണ്ടുപേരും കൂടി മൈക്ക് വെളിയിട്ടിട്ട് ബാത്റൂമിൻ്റെ അകത്തിരുന്ന് സംസാരിച്ചൊന്നും അറിയാൻ പാടില്ല. ചിലപ്പോൾ അങ്ങനെ സംസാരിച്ചിട്ടായിരിക്കും പുതിയ ഗെയിം പ്ലാൻ ഇറക്കുന്നത്. പിന്നെ മൊത്തത്തിൽ ജാസ്മിൻ അവിടെ ഒരു ഒരു കൺസിഡറേഷൻ ബിഗ് ബോസിൽ നിന്ന് തന്നെ ഉള്ളതുകൊണ്ട് അതും സ്വാഭാവികം നടക്കും. എന്തായാലും ലാസ്റ്റ് കപ്പ് കൊടുക്കാനുള്ള പ്ലാൻ ആയിരിക്കും. നമ്മൾ ജനങ്ങൾ മാക്സിമം നമ്മൾ പ്രതിഷേധിക്കും, കാരണം നമുക്ക് അതേ പറ്റത്തുള്ളൂ, നമ്മളെ കൊണ്ട് വേറെ ഒന്നും പറ്റത്തില്ല. കാരണം കപ്പിനെ ആർക്ക് കൊടുക്കണമെന്ന് അവരുടെ തീരുമാനമല്ലേ, തീരുമാനിക്കട്ടെ. വോട്ടിങ്ങിലൊക്കെ അറിയില്ല, എല്ലാം അതിൻ്റേതായ കീഴ്വഴക്കങ്ങൾ നടക്കട്ടെ, നമുക്ക് വെയിറ്റ് ആൻഡ് വാച്ച് ചെയ്യാം. പക്ഷെ ഞാനിപ്പോഴും പറയുന്നത് സിബിൻ ദയവ് ചെയ്ത് പോകരുതടെ, നീ മാത്രമേ ഇനി ഉള്ളൂ നമുക്കവിടെ ഒരു പ്രതീക്ഷയായിട്ട്. ആ ഈ പറയുന്ന ജബ്രി ഗബ്രിയൊക്കെ അടിച്ച് പൊ പൊളന്ന് വയ്ക്കാൻ നിനക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അവരുടെ ആ സ്ട്രാറ്റജിയൊക്കെ അടിച്ച് പൊളിക്കണം, അതിന് നീ പുറത്ത് പോകല്ലേ, ചുമ്മാ കരഞ്ഞു പിരിഞ്ഞൊന്നും നിൽക്കരുത്. നീ മുന്നോട്ട് വാ, ചെറുക്കട്ട് ചെറുക്കട്ടാവും, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവൂടെ. എന്തായാലും ഇവർ കണ്ണിൽ പൊടിയിടാനുള്ള പുതിയ പരിപാടിയാണ്. എങ്കിലും തൊട്ടും പിടിക്കാതെ ഒന്നും ഇരിക്കാൻ പറ്റണില്ല, ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. ഓ ഈ ഫ്രണ്ട്ഷിപ്പ് കാണുമ്പോഴാണ് എനിക്കെല്ലാം കൂടി ജിൻഡോ പറഞ്ഞത് ഓർമ്മ വരണത്. ലാലേട്ടൻ പറഞ്ഞില്ലേ മറ്റേ ഗുസ്തി പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഉള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം കൂടി വാരിയെടുത്ത് ആ സാധനം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. ബൈ.